ദേശീയ ഗെയിംസ് സ്വർണ്ണ മെഡൽ ജേതാവ് മുഹമ്മദ് ഷാദിലിന് കോഡൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദരം. 38-ാമത് നാഷണൽ ഗെയിംസിൽ സ്വർണം നേടിയ കേരള ഫുട്ബോൾ ടീമിൽ അംഗമായ പി പി മുഹമ്മദ് ഷാദിലിനെ കോഡൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആദരിച്ചു. കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗവും വണ്ടൂർ നിയോജക മണ്ഡലം നിയമസഭാ സാമാജികനുമായ എ പി അനിൽകുമാർ എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ ഷാദിലിന്റെ പിതാവ് പാട്ടുപാറ ഷംസുദ്ദീനെയും ആദരിച്ചു. 27 വർഷങ്ങൾക്ക് ശേഷം ദേശീയ ഗെയിംസ് ഫുട്ബോളിൽ സ്വർണം നേടുന്ന കേരള ടീമിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് കോഡൂർ ഒറ്റത്തറ സ്വദേശിയായ മുഹമ്മദ് ഷാദിൽ. അണ്ടർ 19 ദേശീയ സ്കൂൾ ഫുട്ബോൾ മത്സരത്തിലെ കേരള ടീമിലേക്കും സെലക്ഷൻ ലഭിച്ചിരുന്ന ഷാദിൽ നിലവിൽ തിരുവനന്തപുരം ജി.വി. രാജ സ്പോർട്സ് സ്കൂളിലെ +2 വിദ്യാർത്ഥിയാണ്. മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗം എം കെ മൊഹസിൻ സ്വാഗതവും കോഡൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പ്രഭാകരൻ അധ്യക്ഷത വഹിക്കുകയും ചെയ്ത ചടങ്ങിൽ സന്തോഷ് ട്രോഫി ഫുട്ബോൾ അടക്കം നിരവധി ദേശീയ, അന്തർദേശീയ മത്സരങ്ങൾ നിയന്ത്രിച്ചിട്ടുള്ള റഫറിയും മലപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയുമായ സമദ് വരിക്കോടൻ മുഖ്യപ്രഭാഷണം നടത്തി. മലപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി കെ പി നാസർ, കോൺഗ്രസിന്റെ കോളേജ് അധ്യാപക സംഘടനയുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പ്രൊഫസർ നിഷാദ് മണി പറമ്പത്ത്, കെപിഎസ്ടിഎ നേതാവ് ഹാരിസ് മാഷ്, ഷാഹിദ് പാറയ്ക്കൽ എന്നിവർ സംസാരിച്ചു. പാട്ടുപാറ അഷറഫ് നന്ദി പറഞ്ഞു. നന്ദന ബാബു, SS news, Malappuram.